പ്രിയമുള്ളവരെ, ഞാൻ Vikraman MR. കാമാന്ധനായ മന്ത്രവാദി എന്ന ഒരു ഇ ബുക്ക് നോവൽ, അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഞാൻ ഇതിനകം തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കിൻഡിൽ ഇ ബുക്കിലും ലഭ്യമാണ്. കൂടാതെ അല്ലറ ചില്ലറ വീഡിയോകളെല്ലാം തന്നെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിലെത്തിയിരിക്കുന്നത് വളരെ നൂതനമായ ഒരു പരിപാടിയുമായാണ്. നമ്മൾ മലയാളികളെല്ലാം തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നമ്മുടെ മനസ്സിൽ മലയാളത്തിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വാചകങ്ങൾ ഉദിക്കുകയും അതിനെ നമ്മുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം വെച്ചുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. മലയാള ഭാഷ നമുക്കെല്ലാം അറിയാം, വളരെ ശൈലീപരവും വളരെ പഴഞ്ചൊല്ലുകളാൽ സമ്പുഷ്ടവുമാണ്. അപ്പോൾ ശൈലി ഉൾക്കൊള്ളുന്നതും പഴഞ്ചൊല്ലുകൾ ഉൾക്കൊള്ളുന്നതുമായ മലയാള വാചകങ്ങളെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ സാധാരണ മലയാള വാചകങ്ങൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന പോലെ പരിഭാഷപ്പെടുത്തുക എളുപ്പമല്ല. മലയാളത്തിലെ പഴഞ്ചൊല്ലുകൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താം, അല്ലെങ്കിൽ മലയാളത്തിലെ പഴഞ്ചൊല്ലുകൾക്കും ശൈലീപ്രയോഗങ്ങൾക്കും തത്തുല്യമായ ഇംഗ്ലീഷ് വാചകങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനിച്ച കാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലം, അല്ലെങ്കിൽ ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് നമുക്ക് the behaviour we have with our childhood will not be forgotten for ever എന്ന് പറഞ്ഞ് പരിഭാഷപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതിന് തത്തുല്യമായ മലയാള പരിഭാഷ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം തിന്നാൽ പോരെ കുഴിയണോ എന്നുള്ളതിന് you can eat oatmeal, you should not count the hole എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് തത്തുല്യമായ ഇംഗ്ലീഷ് പരിഭാഷ, ആ പഴഞ്ചൊല്ലിന് തത്തുല്യമായ പരിഭാഷ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ പൊന്നും കുടത്തിന് പൊട്ട് വേണോ എന്നുള്ളത് good vessel needs no kumkum എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ പഴഞ്ചൊല്ലുകളുടെ എല്ലാം തന്നെ തത്തുല്യമായ ഇംഗ്ലീഷ് പരിഭാഷ എന്തെന്നാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത്. In order to defeat the rat we should not burn the illam or house എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മളെ ആ എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത് എന്ന് പറയുന്നതിന് തത്തുല്യമായ ഇംഗ്ലീഷ് പഴഞ്ചൊല്ല് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കെട്ടിലമ്മ തുള്ളിയാൽ കൊട്ടിയമ്പലത്തോളം എന്നൊരു ചൊല്ലുണ്ട്. അത് the Kettilamma if dances will go to Kotti temple എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതെങ്ങനെ നമ്മൾ പരിഭാഷപ്പെടുത്തും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിപ്പോൾ പറയുന്നത് 5 പ്രധാനപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് മലയാളത്തിലുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പഴഞ്ചൊല്ലുകൾ തന്നെ. അതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ, ജനിച്ച കാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലം എന്നുള്ള മലയാള പഴഞ്ചൊല്ലിന് തുല്യമായിട്ടുള്ള ഇംഗ്ലീഷ് പരിഭാഷ എന്ത്? അപ്പം തിന്നാൽ പോരെ കുഴിയെണ്ണണോ എന്നുള്ളതിൻ്റെ തത്തുല്യമായ ഇംഗ്ലീഷ് പരിഭാഷ എന്ത്? പൊന്നും കുടത്തിന് പൊട്ട് വേണോ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ത്? എലിനെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ത്? കെട്ടിലമ്മ തുള്ളിയാൽ കൊട്ടിയമ്പലത്തോളം എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ത്? ഇങ്ങനെയുള്ള 5 പഴഞ്ചൊല്ലുകൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താം? ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിലുള്ള ഒരു അപാകത, അല്ലെങ്കിൽ നമുക്ക് ചെറുപ്പത്തിലെ വന്നിട്ടുള്ള ശീലം ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്ന് തുല്യമായി പറയാവുന്നത് crooked by nature never made straight by education എന്നാണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ അപാകതയാണ്. വിദ്യാഭ്യാസത്തിൽ ചെറുപ്പകാലം മുതൽ തന്നെ അഭ്യസിച്ചു വന്നിട്ടുള്ള വിദ്യാഭ്യാസ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള രീതിക്ക് മാറ്റം സംഭവിച്ചാൽ അതൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ആ രീതി തന്നെ നമ്മൾ അനുവർത്തിക്കുന്നു എന്നാണ്. അപ്പോൾ ജനിച്ച കാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലം എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ crooked by nature never made straight by education എന്നാണ്. അതുപോലെ അപ്പം തിന്നാൽ പോരെ കുഴിയെണ്ണണോ എന്നുള്ളത് മറ്റു രീതിയിൽ നമുക്ക് പറയാം. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണി നോക്കരുത് എന്നും പറയാം. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തും? A gifted horse should not be looked in the mouth. A gifted cow should not be looked in the mouth എന്ന് ആക്കാം. A gifted horse should not be looked in the mouth or a gifted cow should not be looked in the mouth. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണി നോക്കരുത്, അപ്പം തിന്നാൽ പോരെ കുഴി എണ്ണണ്ട എന്നുള്ളതിൻ്റെ തത്തുല്യമായ ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണത്. പൊന്നും കുടത്തിന് പൊട്ട് വേണോ എന്നുള്ളതിന് good face needs no paint എന്നാണ്. Good face needs no paint. നല്ല മുഖത്തിന് പൗഡർ ഇടേണ്ട ആവശ്യമില്ല, ചുമന്ന ചായം ചേർക്കേണ്ട ആവശ്യമില്ല. പൊന്നും കുടത്തിന് പൊട്ട് വേണോ എന്നുള്ളതിൻ്റെ പരിഭാഷയാണ് good face needs no paint. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത്. Burn not the house in order to fright away the rat. Burn not the house in order to fright away the rat. എലിയെ ഓടിക്കാൻ വേണ്ടി വീട് ചുടരുത്. Burn not the house in order to fright away the rat. അതാണ് എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത്. കെട്ടിലമ്മ തുള്ളിയാൽ കൊട്ടിയമ്പലത്തോളം. The house walls build a limit to the female power. The house wall builds a limit to the female power. അതായത് സ്ത്രീയുടെ ശക്തി അവളുടെ വീടിന് ചുറ്റും പണിതിട്ടുള്ള മതിലിനപ്പുറത്തേക്ക് പോകില്ല എന്നാണ് അതിനർത്ഥം. അതായത് സ്ത്രീ എത്ര തുള്ളിയാലും, അത് മറ്റു രീതിയിലും പറയാറുണ്ട്, ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം എന്നോ ഒക്കെ പറയുന്ന ചൊല്ലതിന് തുല്യമാണ്. അപ്പോൾ house wall builds a limit to the female power.
അപ്പോൾ ഇങ്ങനെ 5 പഴഞ്ചൊല്ലുകൾ നമ്മൾ തത്തുല്യമായ ഇംഗ്ലീഷ് പരിഭാഷ കണ്ടു കഴിഞ്ഞു. ഇനിയും പല പഴഞ്ചൊല്ലുകളും പല ശൈലി പ്രയോഗങ്ങളുടെയും പരിഭാഷയെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thank you.